ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഒരു പറയുമ്പം തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നു. ഒരു കഞ്ചാവ് കഥ പറഞ്ഞുതരാം. വേറെ ഒന്നല്ല, കഞ്ചാവ് കത്തിച്ച് കിളി പോയ പോലീസിൻ്റെയും ആ പുക ശ്വസിച്ച് കിളി പോയ കുറേ നാട്ടുകാരുടെയും കഥയാണ്. ഏകദേശം ഇരുപതിനായിരം കിലോ കഞ്ചാവ്, കുറച്ചൊന്നല്ല, ഒരു കിലോ അല്ല, രണ്ട് കിലോ അല്ല, പത്ത് കിലോ അല്ല, ഇരുപതിനായിരം കിലോ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിക്കുക എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിച്ചു. ആരാ കത്തിച്ചത്? പോലീസുകാർ. നമ്മുടെ നാട്ടിലല്ല എന്ന് മാത്രം. നമ്മുടെ നാട്ടിലുള്ള പോലീസിനെ സംശയിക്കേണ്ട, നമ്മുടെ നാട്ടിലല്ല സംഭവം. സംഭവം നടക്കുന്നത് നടക്കുന്നത് തുർക്കിയിലാണ്. ഇപ്പം എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ പോലെ ഓരോ കേസുകളിൽ പിടിക്കപ്പെടുന്ന കഞ്ചാവ് കൂട്ടിയിട്ടിരുന്നു. കൂട്ടിയിട്ട് ഇതിങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഓർത്തിട്ട് എന്ത് ചെയ്തു പോലീസുകാരെല്ലാവരും കൂടെ തീരുമാനമെടുത്തു, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ച് കളയാം. കത്തിക്കാൻ മീൻസ് ഇവരുദ്ദേശിച്ചത് നശിപ്പിച്ച് കളയാം എന്നാണ്. പക്ഷേ ഇവരിത് കഞ്ചാവ് അടിച്ചതിന് ശേഷമാണോ ചിന്തിച്ചതും പ്രവർത്തിച്ചതും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അമ്മാതിരി പണിയാണ് ഇവന്മാർ കാണിച്ചു വെച്ചത്. അങ്ങനെ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചു. കത്തിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇതിൻ്റെ ഇതിൻ്റെ പുക കുറച്ചൊന്നല്ല, കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ ആണെങ്കിൽ കുറച്ച് സ്ഥലത്തേ പുകയുണ്ടാവുള്ളൂ. ഒരു വലിയൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ പുക നാട് മൊത്തം പറന്നു. എന്ത് പുകയാ പറക്കണം ഓർക്കണം, കഞ്ചാവിൻ്റെ പുക. അങ്ങനെ നാട്ടുകാരെല്ലാവരും സത്യം പറഞ്ഞ നാട്ടുകാരെല്ലാവരും കഞ്ചാവ് അടിച്ച് കിറുങ്ങിയ അവസ്ഥയിലായി. പിന്നെ ചിലർക്ക് ഛർദി, ഓക്കാനം, തലവേദന, മനം പുരട്ടൽ പോലുള്ള പല പ്രശ്നങ്ങളും വന്ന് പലരും ഹോസ്പിറ്റലിലൊക്കെ ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ, ഇവർക്ക് സംഭവം പോലീസുകാർക്ക് എന്താ പറയുക, ഒരു അബദ്ധം പറ്റിയതാണ്. ഇത്രത്തോളം വലിയൊരു പ്രശ്നം ഇതിൻ്റെ പിറകിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാതെ ഒരു നല്ല കാര്യം ചെയ്ത് വെളുക്കാൻ വെച്ചത് പാണ്ടായി പോയതാണ്. അപ്പം എന്തായാലും തുർക്കിയിലുള്ള പോലീസുകാരെല്ലാവരും കഞ്ചാവ് കത്തിച്ച്, ചുരുക്കം പറഞ്ഞാൽ അവരേറിലായി. കഞ്ചാവ് അടിച്ച് എയറിലായതാണോ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ട്രോളിക്കൊണ്ട് എയറിലായതാണോ എന്നറിയില്ല. എന്തായാലും ഇപ്പം നിലവിൽ ഈ പോലീസുകാർ ഉദ്യോഗസ്ഥരെല്ലാവരും ഇരിക്കുന്നത് എയറിലാണ്, തുർക്കിയിലാണ് സംഭവം. അപ്പോൾ ഇത് തുർക്കിയിലത്തെ കാര്യം. എന്നാൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ നാട്ടിൽ ഈ പിടികൂടുന്ന കഞ്ചാവ് പിടികൂടി നമ്മൾ പലയിടത്തും കേൾക്കും, അത്ര കിലോ കണക്കിന് കഞ്ചാവ് പിടികൂടി നമ്മൾ കേൾക്കും. പിന്നീട് ഈ പിടികൂടി കൊണ്ടുപോയ കഞ്ചാവ് ഈ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ എന്ത് ചെയ്യുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവരും ഇതേപോലെ കൂട്ടിയിട്ട് കത്തിക്കുകയാണോ എന്നായിരിക്കും ചിന്തിക്കണതല്ലേ. നമ്മുടെ നാട്ടിൽ എന്തായാലും നമ്മുടെ നമ്മുടെ പോലീസുകാർ ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. പിടികൂടിയ കഞ്ചാവ് ഇവരത് സീൽ ചെയ്യും. ഇത് വേറെ എവിടെ നഷ്ടപ്പെടാണ്ടിരിക്കാനും ഇത് ഏതെങ്കിലും രീതിയിൽ ശ്വസിച്ചിട്ടോ മറ്റോ മറ്റുള്ളവർക്ക് ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവാണ്ടിരിക്കാനും അങ്ങനെ കുറേ കാരണങ്ങളുണ്ട്. ആദ്യം തന്നെ ഇത് സീൽ ചെയ്യും. സീൽ ചെയ്തിട്ട് ഇത് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഹാജരാക്കും. ഹാജരാക്കി പ്രതിനെയൊക്കെ ഹാജരാക്കി, അതൊക്കെ നടപടീൻ്റെ ഭാഗമാണ്. അതിനുശേഷം ഇത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടാണല്ലോ ഈ സാധനം പിടിക്കണേ. പിന്നെ ഇത് ലാബിലേക്ക് അയക്കും. ഇത് ശരിക്കും കഞ്ചാവായാലും മയക്കുമരുന്നായാലും ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ, ഇത് ഒറിജിനൽ സംഭവമാണോ അതല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണോ. നമ്മൾ ഷീല സണ്ണീനെയൊക്കെ പിടിച്ചപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റാമ്പാണെന്ന് തെളിഞ്ഞതിന് ശേഷം അവരെ വെറുതെ വിട്ടിരുന്നല്ലോ. അപ്പോൾ അതേപോലെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് പരിശോധിക്കും. പിന്നെ ഇതിന് തന്നെ പല വകഭേദങ്ങൾ, കഞ്ചാവായാലും മയക്കുമരുന്നായാലും എല്ലാത്തിനും പല വകഭേദങ്ങളുണ്ടല്ലോ. നമുക്കിത് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തൊരു മേഖലയാണ്, എന്നാൽ പോലും ഒരു കോമൺ സെൻസ് വെച്ചിട്ട് പറയാണ്. ഇതിന് പല ഹൈബ്രിഡ് കഞ്ചാവുണ്ട്, സാധാ കഞ്ചാവുണ്ട്, മൂത്തതുണ്ട്, മൂക്കാത്തതുണ്ട്, അങ്ങനെ പല സൈസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ലാബിൽ ടെസ്റ്റ് ചെയ്യും. അതിനുശേഷം ഇതിൻ്റെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഇത് ഇതിന് തെരഞ്ഞെടുത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ ഇത് ഫലപ്രദമായ രീതിയിൽ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുക. അതിന് പ്രത്യേകം പ്ലാന്റുകളുണ്ട്. ആ പ്ലാന്റിൽ കൊണ്ടുപോയിട്ട് ഇത് കത്തിക്കുമ്പം ഈ പറഞ്ഞ പോലെ തുർക്കിയിൽ മറ്റേ പോലീസുകാർ കത്തിച്ച പോലെ കത്തിച്ചാൽ പുകയും, അത് കത്തിക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ പുക ശ്വസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാണ്ടിരിക്കാനായിട്ട് എന്ത് ചെയ്യും, ഇതിന് പ്രത്യേകം പ്ലാന്റ് ഉണ്ട്. ആ പ്ലാന്റിൽ കൊണ്ടുപോയിട്ടാണ് ഇത് എന്താക്കുക, കളയുക. കത്തിച്ച് കളയുമ്പം അതിൻ്റെ സ്വാഭാവികമായിട്ടും അതിന് വലിയ ബർണറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ പുകയൊക്കെ അങ്ങനെ ഒരുപാട് മുകളിലേക്കായിരിക്കും പോവുക. അതുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യർക്ക് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നതാണ് രത്ന ചുരുക്കം. അപ്പം ഇങ്ങനെയാണ് പിടിച്ചെടുത്ത കഞ്ചാവും കാര്യങ്ങളൊക്കെ നശിപ്പിച്ച് കളയുന്നത്. അല്ല അല്ലാണ്ട് ഇവരിത് കൊണ്ടുപോയിട്ട് പിന്നെ മറച്ച് വയ്ക്കുക, അതല്ലെങ്കിൽ അത് അവർ ഉപയോഗിക്കുക, എവിടെയും കൊണ്ടുപോയി കുഴിച്ചിടുക ഒന്നും ചെയ്യുന്നതല്ല. ഇത് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ തന്നെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തുർക്കിയിൽ കഞ്ചാവ് കത്തിച്ച വീഡിയോ കണ്ട സമയത്ത് ഇതിൻ്റെ ബാക്കി അപ്പം എനിക്ക് തോന്നി നമ്മുടെ നാട്ടിൽ അപ്പം ഇങ്ങനെ കഞ്ചാവ് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു സംശയമാണല്ലോ. ആ സംശയം തീർക്കാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് ചെറിയ റിസർച്ചുകൾ നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരമാണ് ഇങ്ങനെ ഇതിനുള്ള പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ശാസ്ത്രീയമായിട്ടാണ് ഇത് ഇങ്ങനെ നശിപ്പിച്ച് കളയുക എന്നൊക്കെ. അപ്പം അങ്ങനെ കിട്ടിയ ഒരു ഉത്തരം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റാ.